ഞാനാണ് ഇതിൻ്റെ മൊത്തം ഇത് നടക്കണമെങ്കിൽ ഞാൻ വിചാരിക്കണം.
ഫിനാൻസ് ചെയർമാനാണോ? അസീസ് നമ്മളെ ഉപജില്ലാ കലോത്സവത്തിന്റെ പന്തൽ ചെയർമാനാണ്. പന്തൽ ചെയർമാൻ അല്ലേ? വൈസ് ചെയർമാനോ ചെയർമാനാ?
ചെയർമാൻ.
ആ, വൈസ് ചെയർമാൻ അവിടെ കണ്ടല്ലോ പന്തലിന്റെ.
അതാരാ?
എനിക്കറിയില്ല, ആർക്കും അറിയില്ല ആരാന്ന്.
ചെയർമാന്മാര് ഇല്ല. അല്ല, ഹംസമാഷും പിന്നെ ബഷീർ താമരത്തും.
അതല്ല, ഇനി റിവ്യൂ ഇല്ലെന്ന് നിങ്ങളതിന്
വൈസ് ചെയർമാനാ പന്തലിന്റെ. പന്തലിന്റെ വൈസ് ചെയർമാനാ
MLA വന്നിട്ടില്ല.
നിങ്ങളൊരു കാര്യം പറയേണ്ടതില്ലേ, ഈ പ്രധാന വേദി
സലീമ. ഈ വൈസ് ചെയർമാനല്ലേ?
അല്ല, ഞങ്ങള് ലൈറ്റ്
അടച്ചിടരുത്. ഇതിൽ മാറ്റിയിട്ടുണ്ട്.
അതാ പ്രോഗ്രാമിനോടാണ് പറയണ്ടത്.
അപ്പോൾ അവിടെ പ്രോഗ്രാം നടക്കുക എവിടെ?
അതിനെങ്ങോട്ട് അധികം മാറ്റണം അല്ലേ?
പക്ഷേ പ്രോഗ്രാം കമ്മിറ്റിയുടെ പാളിച്ചേ, പ്രോഗ്രാം കമ്മിറ്റിയുടെ പാളിച്ചേ.
എന്താന്നറിയോ, ഇവിടെ അതല്ല,
ഇപ്പൊ ഇവരന്ന് പറഞ്ഞതെന്തറിയോ?
ഇവിടെ
ഇവരന്ന് പറഞ്ഞതെന്ന് വെച്ചാലേ 8 മണി വരെ ഡെയിലി പ്രോഗ്രാം ഷെഡ്യൂൾ ചെയ്തല്ലോ.
ആ അതെ
അത് അതിനുള്ളിൽ തീർക്കല് സാഹസാന്നൊക്കെയാണ് പറഞ്ഞിരുന്നത്.
പറഞ്ഞത്.
നോക്കിയ 4 മണി മുതൽ ഇത് ഒഴിവാക്കി കിടക്കുകയാണ്.
ആ വേദിയും അതുമല്ല, ഈ
ഇത് ഉപയോഗപ്പെടുത്തുകയാണെങ്കിൽ നാളത്തെ മറ്റന്നാളത്തെ റഷ് ഒഴിവാക്കാം.
നാളെ ഭയങ്കര രസമായിരിക്കും.
ജനപ്രിയ പ്രോഗ്രാം.
ഇതൊക്കെ ഇന്ന് ഉപയോഗപ്പെടുത്തുകയാണെങ്കിലേ നാളത്തെ മറ്റന്നാളത്തെ റഷ് ഒഴിവാക്കായിരുന്നല്ലോ.
ആ അല്ല,
അത് പറ്റില്ല. അത് ആ ഐറ്റംസ് ഒക്കെ ആ ഡേറ്റുകളിലാണ് പോവുക, ഷെഡ്യൂൾ സാധാരണ വരിക ആ ഐറ്റംസ്.
എന്തേ ഡേറ്റ് ആ ഐറ്റം അല്ലേ?
അങ്ങനെ ഈ ജഡ്ജസ്മാരൊരു വിഷയമാണ്.
അല്ല, അത് ഓരോ ഏരിയക്ക് അനുസരിച്ചിട്ട് ഞാൻ പറഞ്ഞു.
അതല്ല, ജഡ്ജസ്മാരുടെ ഒരു വിഷയമുണ്ട്, അതനുസരിച്ചിട്ടാണ് ഐറ്റംസ് ഷെഡ്യൂൾ ചെയ്യുക.
പക്ഷെ നല്ല പരിപാടി നമുക്ക്
ആ ഐറ്റംസ് നാളെ വെച്ചിട്ടുണ്ടാവും അല്ലേ?
അപ്പം മാപ്പിള പരിപാടികളൊക്കെ ഒരുമിച്ചാകുമ്പോൾ ആ ആളുകൾ ഒരുമിച്ച് വരും.
അല്ലേ ചാവണ്ടേ?
അപ്പോൾ ഒന്ന് കഴിഞ്ഞൊന്ന് അങ്ങനെ ഭയങ്കര ചാർജ് അവർക്ക്.
ഇതേ
ഇവിടെ എല്ലാ പാർട്ടിയുടെ സ്ഥാനാർത്ഥിനെയും ഞാൻ അന്ന് ഡിക്ലെയർ ചെയ്യും. CPM-ന്റെ, CPI-യുടെ, NCP-യുടെ.
ഈ മാനേജർ ഏതിലാ, ഏത് കമ്മിറ്റിയിലാ?
Manager
school manager
finance ആണല്ലേ?
ഫിനാൻസ് ചെയർമാനാ അതാ ജനറൽ കമ്മിറ്റി ചെയർമാൻ? എന്തിനാണ് പുറത്ത് പോണത് അല്ലേ?
ആ ജിജോ മാഷ് പറഞ്ഞത് കുറച്ച് പൈസ കൊടുക്കാൻ
സ്വന്തം കയ്യിൽ നിന്നാണ് എടുത്ത് കൊടുത്ത ഓരോ ലക്ഷങ്ങള്.
അതല്ല, ഇതിൻ്റെ അല്ല,
അതല്ല, നാളേക്ക് വെക്കണം.
അതെ, ആ പിന്നെന്താ, വെരി ഗുഡ്.
ഇതിൽ ഞാനൊരു ഒരു കാര്യം മാറ്റി ചെയ്താണ്.
അല്ല, മാനേജർ സ്പോൺസർ ചെയ്തില്ല അരി മൊത്തം?
ഈ മറ്റേ
അതെ, ഭക്ഷണം. അപ്പൊ ഫുഡ് അരി എത്ര ചാക്ക്?
അരി അരി
ജനപ്രതിനിധികളാണ് ഇതിൻ്റെ ചെയർമാന്മാരാക്കണത്.
4 ദിവസത്തെ ഫുൾ അരി.
അപ്പോൾ ഇതിലൊരാളെ മാറ്റിയാൽ മതിയായിരുന്നു.
ഓക്കെ, വെരി ഗുഡ്.
12 10 16 ചാക്കുണ്ടാവും.
ഒരാളെ മാറ്റിയ ഈ സാധനത്തിന് കഷ്ടല്ലാണ്ട് ഇപ്പോൾ സാമ്പത്തിക ഒരു 3-3.5 ഉൾപ്പെടെ കുറവുണ്ട്.
ആ ബിരിയാണി അരി ഉണ്ടോ ചാക്ക്? എന്തെങ്കിലും ബിരിയാണി ഉണ്ടോ?
അത് ഈ ഹൈദരാലിഖാനാക്കാൻ പറഞ്ഞിരുന്നു.
2 ദിവസം ബിരിയാണി, 2 ദിവസം ബിരിയാണി, 2 ദിവസം സാധാ.
ഹൈദരാലിഖാനാക്കിയ ഈ ഫുഡ് നമുക്ക് ഫ്രീ മേടിക്കാമല്ലോ.
അതെ, ബിരിയാണി ഉണ്ട്. അത് ഇന്ന് വെജിറ്റബിൾ ബിരിയാണി നന്നായിരുന്നു കേട്ടോ. ഇന്നത്തെ വെജിറ്റബിൾ ബിരിയാണി കുഴപ്പമില്ല. പക്ഷേ കോഴിയോ ബീഫോ വരണം ഇല്ലേ ഒരു ദിവസം? കലോത്സവത്തിന് ഈ സാധനം ഉണ്ടാവാറില്ല, നോൺ ഉണ്ടാവില്ല.
ഫുഡ് ചെയർമാൻ മുജീബ്.
പക്ഷെ വേറെ കാര്യട്ടാ, ഒരു കാര്യം ഞാൻ കൃത്യമായിട്ട് പറഞ്ഞുതരാം.
സംഘാടനത്തിൽ ചെറിയൊരു പ്രശ്നമുണ്ട്.
ഈ സാധനമൊക്കെ പൊളിച്ച് എഴുതി കൊടുത്തിട്ടുണ്ട് മറ്റാൾ. ഓരോന്ന് സെപ്പറേറ്റ് സെപ്പറേറ്റ് ആക്കിയത് നന്നായി.
കറക്റ്റാണ്. ആള് പറഞ്ഞിട്ടില്ല, അന്ത ഭക്ഷണത്തിന്റെ കാര്യത്തിൽ മാത്രമാണ് പറഞ്ഞില്ലേ, ഓരോന്നിനും പായസം കൊണ്ട് ഒഴിവാക്കാൻ
ആ അതാണ് അതാണ് അതന്നെയാണ് അതിൻ്റെ ശരി. അതിൻ്റെ
ആരാണ്? MLA അല്ലേ?
ആ കാര്യത്തിലൊന്നും അയാൾ മോശം.
MLA വിഷയത്തിൽ സ്ട്രിക്റ്റ് ആണ്. എന്തായാലും ഈ കലോത്സവത്തിനെ കുറിച്ചുള്ള അഭിപ്രായം പറഞ്ഞ ബഷീർ ഭായ്.
നമ്മളെ സംബന്ധിച്ച് ഇത് ഈ തൃശ്ശൂർ ജില്ലയിലെ ഏറ്റവും കൂടുതൽ വിദ്യാർത്ഥികൾ പങ്കെടുക്കുന്ന കലോത്സവമാണ് chavakkad വിദ്യാഭ്യാസ ഉപജില്ല.
ഉപജില്ല. ആ
108 സ്കൂളുകൾ ഇതിൽ പങ്കെടുക്കുന്നുണ്ട്.
ആ ആ
ആ 108 സ്കൂളുകൾ പങ്കെടുക്കുമ്പോൾ അതിൻ്റേതായ സംവിധാനം, കാരണം കഷ്ടി 2000-ത്തോളം 2000 3000-ത്തോളം കുട്ടികളും 3000-ത്തോളം രക്ഷിതാക്കളും 6000 ആളുകളുടെ ഒരു സാന്നിധ്യമാണ് ഇതിൻ്റെ സംഘാടക സമിതി ഇതിൽ നോക്കിയിട്ടുണ്ട്. ഇപ്പോൾ ഭക്ഷണത്തിൻ്റെ കാര്യത്തിലാണെങ്കിലും മറ്റു കാര്യങ്ങളിലൊക്കെ ആണെങ്കിലും അതേ രീതിയിലാണ് അതിനെ കവർ ചെയ്തിട്ട് പോയിട്ട്. ഇപ്പോൾ ഭക്ഷണത്തിൻ്റെ കാര്യത്തിൽ ഒരാൾക്കൊരു പരാതി, ഇന്നലെ ഭക്ഷണം ബാക്കിയാണ്, ഇന്ന് ബാക്കിയാണ്, മറ്റ് അലമ്പുകളൊന്നുമില്ല.
ബാക്കി അതൊരു പരാതിയാ, അതും പരാതിയാ.
വളരെ ഞങ്ങൾ പേടിച്ചിരുന്നത് എന്ന് വെച്ചാൽ ഇപ്പം ഞങ്ങളൊക്കെ സ്കൂൾ വിടാ, സ്കൂൾ മാനേജർ എന്നുള്ള നിലയ്ക്ക് ഞാൻ പറയുകയാണെങ്കിൽ സ്കൂൾ കൊടുക്കാൻ നമുക്കൊരു വിഷമം ഉണ്ടായിരുന്നു കുറേ പ്രാവശ്യമായിട്ട് ചോദിച്ചിട്ട്. കാരണം ഇതിനെന്തെങ്കിലുമൊക്കെ ഈ മറ്റേ ലോ ആൻഡ് ഓർഡർ പ്രശ്നം ആണ് നമ്മൾ ഉദ്ദേശിച്ചത്.
ആ ആ
അത് ഒന്നുമില്ല, അത് ഇതുവരെ. ഇന്നിപ്പോൾ ഈ ചില കുട്ടികൾ വരാനും ജഡ്ജസ് വരാനൊക്കെ ചെറിയ അതൊക്കെ ഇതിൻ്റെ ഭാഗമാണ്.
ഭാഗമാണ്.
എങ്കിൽ പോലും രാത്രി 12 മണിക്കൊക്കെ പ്രതീക്ഷിച്ച സംഗതികളൊക്കെ 8 മണി 7 മണി 6 മണിക്കൊക്കെ ആകുമ്പോഴത്തേന് അവസാനിക്കുന്നു. അപ്പം ഇതുവരെ ഉള്ളതൊക്കെ വളരെ വൃത്തിയായിട്ട് നടക്കുന്നുണ്ട്. പിന്നെ ഇതിൽ ഞാൻ കണ്ടൊരു ഇത് വെച്ചാൽ എല്ലാ ദിവസവും ഇതിൻ്റെ റിവ്യൂ നടക്കുന്നുണ്ട്. ഈ ഇതിൻ്റെ എല്ലാ ചെയർമാന്മാരും കൺവീനർമാരും MLA കൂടിയിട്ട് റിവ്യൂ നടത്തുന്നുണ്ട്. ആ റിവ്യൂ ഭയങ്കര വിജയമാണ്. കാരണം ഇന്നത്തെ പോരായ്മകൾ നാളെ ഇന്ന് അത് പരിഹരിച്ചിട്ട് നാളെ ആ സംവിധാനത്തിനെ കൃത്യമാക്കുന്നു. അപ്പോൾ അത് വരുമ്പോൾ ഈ അവസാന ദിവസം വരെ അത് വളരെ വൃത്തിയോട് കൂടി നടക്കും എന്നുള്ളതാണ്. മറ്റ് കുഴപ്പങ്ങളൊന്നുമില്ലെങ്കിൽ, ഈ അടിയിടി ഒന്നുമില്ലെങ്കിൽ വളരെ വൃത്തിയായിട്ട് ഭംഗിയായിട്ട് നടക്കും. നമുക്കുണ്ടായിരുന്ന പേടി മാറിയിട്ടുണ്ട്. കാരണം ഇത് ഞങ്ങളൊക്കെ പേടിച്ചിരുന്നൊരു വിഷയം
ഈ സംഭവമാണ്. പക്ഷെ നമ്മൾ പേടിച്ച പോലെ അല്ല, ആളുകളൊക്കെ പണ്ടത്തെ നമ്മൾ വിചാരിക്കണ പോലെ നല്ല ഒക്കെ നല്ല പിള്ളേരായിട്ടുണ്ട് എല്ലാവരും അല്ലേ?
അല്ല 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 അല്ല
നല്ല ഡിസിപ്ലിനാണ്, അച്ചടക്കമുണ്ട്, സഹകരിക്കുന്നുണ്ട് നാട്ടുകാരും യുവാക്കളും.
നല്ല നല്ല സഹകരണം തന്നെ മാത്രമല്ല വെച്ചാൽ മറ്റുള്ളിടത്ത് ഇപ്പോൾ kunnamkulam സബ് ജില്ലയൊക്കെ വരുമ്പോൾ 58 സ്കൂളാണ് വരുന്നത്, ഇവിടെ 108.
ഇപ്പം ഈ ന്യൂ ജെൻ എന്ന് പറയുന്നത് അങ്ങനെയാണ്. ജെൻസി എന്ന് പറയുന്ന പിള്ളേരെ എല്ലാവർക്കും പേടിയാണ്. പക്ഷെ അവരുടെ അടുത്ത വളരെ നല്ല ചെക്കന്മാരവരൊക്കെ. പക്ഷെ അവരെ കാണണമെന്നും നടത്തം കാണുമ്പോഴായിരിക്കും നമുക്ക് ഇതെന്തോ പ്രശ്നമാണെന്ന് വിചാരിക്കും.
പിന്നെ ഇതിൻ്റെ
ആ പ്രശ്നമാണ്.
ഇതിൻ്റെ വേറൊന്നും കൂടി ഇതിൻ്റെ ഒരു വേറൊരു വ്യത്യാസം കൂടിയുണ്ട്.
ആ
ഇതിന് 22 സ്റ്റേജാണ് പറഞ്ഞത്, ഇവിടെ 27 സ്റ്റേജ് ഉണ്ട്.
ആ ആ സ്റ്റേജ് ഉണ്ട്,
അതായത് സംഘാടക സമിതി പറഞ്ഞതിനേക്കാൾ കൂടുതൽ സ്റ്റേജുകളുണ്ട്.
അതിനേക്കാൾ 5 സ്റ്റേജ് കൂടുതലാണ്.
അപ്പോൾ അതിനൊക്കെയുള്ള സൗകര്യങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അല്ല ഇതുവരെ കുഴപ്പമില്ല. പിന്നെ എല്ലാവരും സഹകരണം വലിയ കാര്യമല്ലേ നിന്നുണ്ട്.
അതാണ് സാഹചര്യം. ഒത്തൊരുമിച്ച് തന്നെ പിടിച്ചു കഴിഞ്ഞാൽ ഗംഭീരമാണ് സംഭവം.
അല്ല അതിനെന്താ സംഗതിച്ചിട്ടുണ്ട എവിടെയെങ്കിലും ഫോൾട്ടായാലേ
ഒരു ഉത്സവത്തിന്റെ ഫീൽ തന്നെ വരണം മൊത്തം നാടിനും നാട്ടുകാർക്കൊക്കെ. നാളെ ഗംഭീരമായിരിക്കും, കളറാ.
നാളെയും മറ്റന്നാളും കൂടിയിട്ട് ഇതാവും.
ആ സിറ്റി പ്രശ്നം തന്നെയാണ് ആക്ച്വലി.
അല്ല പിന്നെ ഇപ്പം ഈ ഹൈവേയുടെ വർക്കൊക്കെ അല്ലേ, അപ്പോൾ
അപ്പൊ എല്ലാവർക്കും ചായ ഒക്കെ എല്ലാവരും കിട്ടിയില്ല? ആർക്കെങ്കിലും മിസ്സിങ് ഉണ്ടോ?
കറക്റ്റാണ്,
അല്ല കാശ് കൊടുക്കാരാ മാനേജറെ വകയാണ് അല്ലേ?
അതൊക്കെ മാനേജർ കൊടുക്കും.
എന്നാ പിന്നെ ഞാനൊരു വിത്തൗട്ട് ചായ അവർ പൂട്ടി പോയിന്നുണ്ട്. അതെ, ഞാൻ നേരത്തെ ഒരു കടയിൽ പോയിട്ട് വിത്തൗട്ട് കോഫി പറഞ്ഞു, അവര് കോഫി പൊടി കണ്ടു തന്നു.
ഇത് ഇവിടെ തന്നെ പറ്റും.
എന്നിട്ട് 3 പ്രാവശ്യം കാപ്പി പൊടി ഇടിപ്പിച്ച് ഞാനതില്.
അപ്പൊ അതിന് ചോദിക്കണം വിത്തൗട്ട് എന്ന് വെച്ചാൽ കാപ്പിപ്പൊടിയൊക്കെ ഉദ്ദേശിച്ചിട്ടുണ്ട്. അപ്പൊ ചൂട് ചൂട്.
ആ വിത്തൗട്ട് കോഫി എന്ന് പറയുമ്പോ കോഫി ഇല്ലാണ്ട് തന്നു.